Hi dears, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. ഈ ഓണത്തിന് നിങ്ങൾ തടിയുണ്ട് എന്ന് വിചാരിച്ച് സാരി എടുക്കാതിരിക്കേണ്ട ഒരാവശ്യമില്ല.
വെറും അഞ്ച് മിനിറ്റിൽ ആരുടെ സഹായവും ഇല്ലാതെ വയറൊന്ന് തള്ളി നിൽക്കാതെ എങ്ങനെ സാരി എടുക്കാം എന്നുള്ള ടിപ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വേറെയും ടിപ്പ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കണേ. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. നമ്മൾ റെഡിമെയ്ഡിൻ്റെ ടോപ്സ് ഒക്കെ വാങ്ങുന്ന സമയത്ത് ചിലപ്പോൾ ഇതുപോലെ നല്ല ലൂസായിരിക്കുകയല്ലേ, അത് അടിച്ചിടാനുള്ള ടൈമൊന്നും നമുക്കില്ലാത്തപ്പോൾ പെട്ടെന്ന് നമുക്കത് ഇടണമെന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ തയ്ക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലൊരു വളയിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു ബണ്ണ് നന്നായിട്ട് ടൈറ്റാക്കി ഇട്ട് കൊടുക്കാം. റബ്ബർ ബാൻഡ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഹെയർ ബാൻഡ് ഇട്ട് കൊടുത്തു എന്ന് മാത്രം. ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതിയാവും, നമുക്ക് നല്ല ഫിറ്റായിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്നൊരു അർജന്റിനൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്ത് നോക്കാവുന്നതാണ്. കാണാനും നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ ഉള്ളിൽ വളയാണ് ഇട്ട് കൊടുത്തതെന്ന് പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഹാക്കൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമുക്ക് ഈ വള പുറത്ത് വെക്കാതെ ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇപ്പോഴും നമുക്ക് ആ ഭംഗിയൊന്നുമില്ലാതെ നല്ല അടിപൊളിയായിട്ട് പ്ലീറ്റഡ് ആയിട്ട് ഈ രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഹാക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. പെട്ടെന്നൊന്ന് പുറത്തു പോകണം, അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടാൻ ആഗ്രഹം ഉണ്ടായിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റുന്നില്ലെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ വള വെച്ച് കൊടുത്തതാണെന്ന് പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള പട്ടുസാരിയൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് അതിൽ പിന്ന് കുത്തിയെടുക്കുമ്പോൾ അതിൻ്റെ നൂലൊക്കെ പെട്ടെന്ന് പോകുന്നതായിട്ട് നമുക്ക് കാണാം. കാരണം നമ്മൾ സേഫ്റ്റി പിന്നിന് തീരെ മൂർച്ചയില്ലാതിരിക്കുമ്പോഴാണ് ഇതുപോലെ ആവുന്നത്. അതുപോലെ തന്നെ സേഫ്റ്റി പിന്ന് തുരുമ്പ് പിടിക്കുമ്പോഴും. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ ഒരു മെഴുകുതിരിയോ അല്ലെങ്കിൽ ഒരു സോപ്പോ ഉപയോഗിച്ച് നന്നായിട്ട് ആ സേഫ്റ്റി പിന്ന് അതിലൊന്ന് കുത്തി വെച്ചതിന് ശേഷം നമ്മൾ സാരിയിലൊക്കെ ഒന്ന് കുത്തി കൊടുക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള ജീൻസ് പാൻറ്റിലൊക്കെ ചിലപ്പോൾ നമുക്ക് പിന്ന് കുത്തേണ്ട ആവശ്യമുണ്ടെങ്കിൽ കുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല പാടായിരിക്കുമല്ലേ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കിത് കുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളുടെ ഡ്രസ്സും പെട്ടെന്നൊന്നും കേടാവുകയില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനൊരു വളയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ നടുഭാഗത്തായിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നമുക്ക് ഹെയർ ബാൻഡ് ഒന്ന് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന് പകരമായിട്ട് റബ്ബർ ബാൻഡ് വേണമെങ്കിൽ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാനിവിടെ കാണിച്ചു തരുന്നില്ല. ഇനി നമുക്ക് ഇതുപോലെ പ്ലീറ്റ് എടുത്തിട്ടുള്ള സാരിയുടെ ഭാഗം ഈ വളയുടെ ഉള്ളിലേക്കായിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങളും ചെയ്തെടുക്കുക കേട്ടോ. ഫാൻസി സാരികളിലായിരിക്കും കുറച്ചുകൂടെ ഒന്ന് നന്നായിട്ട് നമുക്കിത് കിട്ടുന്നത്.
അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക. ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവില്ലായിരിക്കും. ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ കാണാനും നല്ലൊരു ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് പ്ലീറ്റൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ എല്ലാവരും ഈ ഹാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേ കളറിലുള്ള ബാങ്കിൾ വേണമെങ്കിലും ഇതിനെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടൊരു ഉള്ളൊരു ബാങ്കിൾ വെച്ചിട്ട് കാണിച്ചു തരുന്നു എന്ന് മാത്രം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതുപോലുള്ള നല്ല ഹെവി വർക്കൊക്കെ ഉള്ള ഫാൻസി സാരികളൊക്കെ നമ്മളടുത്ത് ഉണ്ടാവും. അത് നമ്മൾ ഉടുക്കുന്ന സമയത്ത് ഇതിലൊക്കെ നമ്മൾ പിന്ന് വെച്ച് കുത്തുകയാണെങ്കിൽ അതിന് മുത്തും അതുപോലെ തന്നെ ഈ സ്വീക്കൻസ് വർക്കൊക്കെ ഇളകി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങൾ നമ്മൾ പിന്നിൽ ഒരു ഈ ഒരു കളറിലുള്ള മുത്തോ അല്ലെങ്കിൽ ചെറിയൊരു പേപ്പറോ നന്നായിട്ടൊന്ന് ചെറുതാക്കി ഒന്ന് മടക്കിയതിന് ശേഷം ആ പിന്നിലൊന്ന് വെച്ചിട്ട് നമ്മൾ കുത്തി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഡ്രസ്സൊന്നും കീറുകയില്ല, അതിലുള്ള ബീഡ്സും അതുപോലെ തന്നെ സ്റ്റോൺസും ഒന്നും ഇളകി പോവുകയില്ല. അതുപോലെ തന്നെ നമ്മുടെ സാരിൻ്റെ ബ്ലൗസിൽ എപ്പോഴും നമ്മൾ പിന്ന് കുത്തി കൊടുത്തുകൊണ്ട് തന്നെ അതിൻ്റെ ആ സൈഡൊക്കെ പെട്ടെന്ന് ഓട്ടയാവുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ബ്ലൗസ് ഒന്നും പെട്ടെന്നൊന്നും കേടായി പോയില്ല. ഈ ഹാക്ക് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അല്ലെങ്കിൽ നിങ്ങൾക്ക് സേഫ്റ്റി പിന്നിൻ്റെ ഹോളിൽ പെയിൻറ്റോ അല്ലെങ്കിൽ നെയിൽ പോളിഷോ ഉപയോഗിച്ച് കളർ അടിച്ച് കൊടുത്താലും മതിയാവും. നിങ്ങൾ ഏത് ഡ്രസ്സിനാണോ ഉപയോഗിക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾ കളർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സേഫ്റ്റി പിന്ന് കുത്തിയത് പോലും അറിയില്ല, നല്ല ഭംഗിയായിരിക്കും കാണാനും വേണ്ടിയിട്ട്. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ സാരിയൊക്കെ മടക്കി വെക്കുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ പ്ലീറ്റ് എടുത്തതിന് ശേഷം മടക്കി വെക്കുകയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് സാരി എടുക്കാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. അപ്പോൾ ഡെയിലി സാരി വിയർ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. രാവിലെ നമുക്ക് തിരക്കിട്ട ജോലികൾക്കിടയിലൊക്കെ പെട്ടെന്നൊന്ന് പ്ലീറ്റ് എടുത്ത് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും എല്ലാവരും ഒരുപോലെ ഉപയോഗിക്കുന്ന ഒന്ന് തന്നെയാണ് ജീൻസ്. അപ്പോൾ പെട്ടെന്ന് ടൈറ്റ് ആവുന്ന സമയത്ത് നമ്മൾ എന്തായിരിക്കും ചെയ്യുക? ജീൻസ് അങ്ങ് ഒഴിവാക്കിയിട്ട് വേറൊന്ന് വാങ്ങിക്കുകയല്ലേ. എന്നാൽ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലൊരു ബാൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങളൊന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ അത്യാവശ്യം ഒരു ലൂസൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. പെട്ടെന്നൊന്നും നമ്മൾ ഈ ജീൻസ് പാൻറ് ടൈറ്റായി എന്ന് പറഞ്ഞാൽ ഒഴിവാക്കേണ്ട ഒരാവശ്യമില്ല. നല്ല ഫിറ്റായിട്ട് നമുക്ക് ഇവിടെ ഇരുന്നോളും. ഇതുപോലെ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ അത് അഴിഞ്ഞൊന്നും പോവില്ല, നല്ല ടൈറ്റായിട്ട് അവിടെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ലൂസും കിട്ടുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിതിന് പകരമായിട്ട് നല്ല സ്ട്രോങ് ഉള്ള റബ്ബർ ബാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്ത് നോക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്, പക്ഷേ ഒരുപാട് ഉപകാരമുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവരുത്.
നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളിതുപോലെ ചുരിദാറൊക്കെ വാങ്ങുന്ന സമയത്ത് ഇത് ഒരു ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് ബാക്കിൽ ഇതുപോലുള്ള വള്ളികൾ ഉണ്ടാവുമല്ലേ? അപ്പോൾ ഈ വള്ളി ഇല്ലാത്ത ഡ്രസ്സിനെ എങ്ങനെയാണ് നമ്മളൊന്ന് ഷേപ്പാക്കി എടുക്കാമെന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് രണ്ട് സേഫ്റ്റി പിന്ന് വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ ഉള്ളിൽ നിന്നും ഞാനൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആ സേഫ്റ്റി പിന്ന് മുകളിലേക്കായിട്ടുള്ള ഭാഗത്തേക്കായിട്ട് ഒരു വള്ളി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ രണ്ട് ഭാഗത്ത് നമുക്ക് ആ സേഫ്റ്റി പിന്നിൽ ഈ വള്ളി വെച്ച് കൊടുത്തിട്ട് ഒന്ന് ടൈറ്റാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല ഫിറ്റായിട്ട് അവിടെ ഇരുന്നോളും. അതുപോലെ തന്നെ നല്ല ഷേപ്പിൽ നമ്മളുടെ ചുരിദാറൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ കുഞ്ഞു മക്കളുടെ ഫ്രോക്ക്, ചുരിദാർ ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് ഓണത്തിന് സാരി എടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ സെറ്റ് സാരിയൊക്കെ ആയാൽ തന്നെ നിങ്ങൾക്കറിയാം, നമ്മൾ അയൺ ചെയ്യാതൊക്കെ എടുക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് ഒതുങ്ങി കിട്ടില്ല നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ബോർഡർ ഭാഗം നമുക്ക് നന്നായിട്ടൊന്ന് ഫസ്റ്റ് അയൺ ചെയ്തെടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ സാരി എടുത്ത് നോക്കുകയാണെങ്കിൽ ഒട്ടും വയറൊന്നും തള്ളി നിൽക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല നീറ്റായിട്ട് നമുക്ക് സാരി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ എങ്ങനെയാണോ നിങ്ങൾക്ക് പ്ലീറ്റ് വേണ്ടത് അതിനനുസരിച്ച് ഈ രീതിയിൽ നിങ്ങൾക്ക് പ്ലീറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ആയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഈ ഒരു ഈ ബോർഡർ ഭാഗം രണ്ട് സൈഡിലും നമുക്ക് വരുന്ന രീതിയിൽ വേണം പ്ലീറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ആയിട്ടാണ് ഇവിടെ എടുക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് വളരെ പെട്ടെന്ന് നമുക്കിത് പ്ലീറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും രണ്ട് ബോർഡർ ഭാഗവും ഒരുപോലെ തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ രീതിയിൽ തന്നെ നിങ്ങൾ പ്ലീറ്റ് എടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെ ഞെറിവ് ഞെറിവായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് ഇവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി എല്ലാം ഈവനായിട്ട് ശരിക്കൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അയൺ ചെയ്യാം. അയൺ ചെയ്ത ഭാഗം ഇതുപോലൊന്ന് മടക്കി വെച്ചിട്ട് ബാലൻസ് വരുന്ന ഭാഗവും അതേ ഞെറിവ് തന്നെ ഒരുപോലെ എടുത്തതിന് ശേഷം നമുക്ക് അവിടെയും ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് രാവിലെ സാരിയൊക്കെ എടുത്തിട്ട് പോകണമെന്നുണ്ടെങ്കിൽ രാത്രിയിൽ ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ രാവിലെ നമുക്ക് സാരി ഉടുത്തിട്ട് എവിടെ വേണമെങ്കിലും നമുക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ആരുടെ സഹായം വേണ്ടി വരില്ല. രാത്രി ഇതുപോലെ അയൺ ചെയ്ത് നമ്മൾ അലമാരയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ നമുക്ക് ഈ ഞെറിവെടുക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ഇത് അയൺ ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാവും. പെട്ടെന്ന് നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ സാരി ഉടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ആയിട്ടുള്ളവർ, സാരി ഉടുക്കാൻ അറിയാത്തവരൊക്കെ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ആരുടെ സഹായവും ഇല്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സാരി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പ്രത്യേകം ശ്രദ്ധിക്കുക, അയൺ ചെയ്യുന്ന സമയത്ത് ഈ ബോർഡർ ഭാഗം പെട്ടെന്ന് ചുരുണ്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അതൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ അയൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ
നന്നായിട്ട് അത് അവിടെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ അയൺ ചെയ്യുന്ന സമയത്ത് ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക ഈ ഈ ബോർഡർ ഭാഗം, അതുപോലെ തന്നെ നമ്മൾ ഈ പ്ലീറ്റ് എടുത്തില്ല, അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ അയൺ ചെയ്ത് വെക്കുക. ഞാനിപ്പോൾ ഈ ഒരു പ്ലീറ്റ് ഭാഗം ഒരു രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ അയൺ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ പ്ലീറ്റ് വരുന്ന ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് അയൺ ചെയ്തതിന് ശേഷം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കുക. നമുക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് പുറകിലേക്ക് അതിനനുസരിച്ച് നമുക്ക് വ്യത്യാസമൊക്കെ വരുത്താവുന്നതാണ്. അപ്പം ഞാൻ അത്യാവശ്യം ഈ ഒരു സൈഡ് വരെയും നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് അളവ് നോക്കിയിട്ട് പിന്നെ ബാലൻസ് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് അയൺ ചെയ്യാം. അപ്പോൾ പുറകിലേക്ക് ഇട്ടിട്ട് അളവൊക്കെ നോക്കിയതിന് ശേഷം സേഫ്റ്റി പിൻ ഉപയോഗിച്ച് നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഭാഗമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ അത്രയും ഭാഗം ഞാൻ ഇതുപോലെ ഒന്ന് സേഫ്റ്റി പിൻ ഉപയോഗിച്ചൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ഇത് അയൺ ചെയ്താൽ തന്നെ നന്നായിട്ട് അവിടെ ഇരുന്നോളും. എന്നാലും നമ്മൾ ആ സേഫ്റ്റി പിന്നും കൂടെ ഒന്ന് കുത്തി കൊടുക്കുന്ന സമയത്ത് എത്ര തന്നെ നമ്മൾ കുഴച്ച് മറിച്ചിട്ടാലും അത് പോകുന്നില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് അവിടെ ഇരുന്ന് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ സാരി ഉടുക്കുന്ന സമയത്ത് നമുക്കത് എടുത്ത് മാറ്റാം. ഇപ്പോൾ നമ്മൾ ആ സേഫ്റ്റി പിന്ന് കുത്തിയ ഭാഗം നിങ്ങൾ കണ്ടില്ലേ, ഇത്രയും ഭാഗമാണ് ഞാനിവിടെ അയൺ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്ക് ഭാഗത്തേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വിട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കിയുള്ള ഭാഗം നമുക്ക് നന്നായിട്ടൊന്ന് അയൺ ചെയ്തിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നമുക്കൊന്ന് മടക്കി എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ആ ബാക്കി ഭാഗം അയൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ രീതിയിലൊന്ന് മടക്കിയിട്ട് എടുത്ത് വെക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് സാരി എടുക്കാൻ അറിയാത്തവർക്ക് പോലും സാരി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ സാരി ഒന്ന് ഇവിടെ ഉടുത്തും കൂടെ ഒന്ന് കാണിക്കുന്നുണ്ട്. നന്നായിട്ട് ഞെറിവൊക്കെ വരാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് എടുക്കുകയാണെങ്കിൽ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയായിരിക്കും അല്ലേ. അപ്പം ഞാനിവിടെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആയിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണോ സാരി എടുക്കുന്നത് അതുപോലെ എടുക്കുക കേട്ടോ. പക്ഷെ ഇതുപോലെ ചെയ്തെടുക്കുമ്പോഴാണ് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടാവുന്നത്. അതുപോലെ തന്നെ താഴ്ഭാഗത്ത് നമുക്ക് നന്നായിട്ട് എല്ലാം ഒരുപോലെ കിട്ടാൻ വേണ്ടിയിട്ട് അതും ഒന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. അപ്പോൾ താഴെയും മുകളിലും നമുക്ക് ഒരുപോലെ തന്നെ നല്ല ഭംഗിയിൽ കിട്ടും കേട്ടോ പ്ലീറ്റ്സൊക്കെ.
അപ്പോൾ താഴെയും ഒന്ന് ശരിയാക്കിയതിന് ശേഷം നമുക്ക് സേഫ്റ്റി പിന്ന് ഉപയോഗിച്ചൊന്ന് കുത്തി കൊടുക്കാം. നേരത്തെ നമ്മൾ ഞെറിവൊക്കെ എടുത്ത് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് സാരി ഉടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ രണ്ട് പേരായിട്ട് ഇതിൽ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഒരു വീഡിയോയിൽ കാണിച്ചതുപോലെ നിങ്ങൾ അയൺ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് സാരി ഉടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഞെറിവൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്ക് ഭാഗത്ത് നമുക്ക് നന്നായിട്ട് ഊരിയൊന്നും പോകാതെ ഇതുപോലെ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് സേഫ്റ്റി പിന്ന് മുകളിലേക്കായിട്ട് ഒരു സേഫ്റ്റി പിന്ന് കുത്തി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ കുറച്ച് താഴ്ഭാഗത്തായിട്ടും ഇതുപോലെ നമുക്കൊന്ന് സേഫ്റ്റി പിന്ന് കുത്തി കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നല്ല സെക്യൂറായിട്ട് അവിടെ ഇരുന്നോളും, അത് അഴിഞ്ഞൊന്നും പോവില്ല കേട്ടോ. ആദ്യമായിട്ടൊക്കെ സാരി എടുക്കുന്നവരുണ്ടെങ്കിൽ നല്ല ടെൻഷനായിരിക്കും, അത് ഊരിപ്പോവോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ എന്നൊക്കെ. പക്ഷെ ഇതുപോലെ നമ്മളെ നല്ല സേഫ്റ്റി ആയിട്ടൊക്കെ ഉടുക്കുകയാണെങ്കിൽ യാതൊരു ടെൻഷനും വേണ്ട കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമുക്ക് സാരിയൊക്കെ ഉടുക്കുന്ന സമയത്ത് നല്ല തടിയുള്ളവരൊക്കെ ആണെങ്കിൽ ഇതുപോലൊരു ഷേപ്പ് വിയറൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ വയറൊന്നും തള്ളി നിൽക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സാരി ഉടുക്കാൻ വേണ്ടിയിട്ട് ഭംഗിയിലും കിട്ടുന്നതാണ്. അപ്പോൾ ഇത് വാങ്ങിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ പഴയ ലെഗിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് ഈ ഷേപ്പ് വെയറിൻ്റെ ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ വേണം എന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ഈ ഒരു ഷേപ്പ് വെയറിന് വന്നത് നാനൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നത് വരെ എല്ലാവർക്കും ബൈ.